ഫ്രണ്ട്സ്, ഹായ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു മധുരപലഹാരമായിട്ടാണ്, അതായത് പാൽ കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് പാൽ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഗ്ലാസ് ഒരു ഗ്ലാസ് പഞ്ചസാര എടുക്കുകയാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാം. നമുക്ക് പാൽ കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മാവ് തയ്യാറാക്കണം. അതിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു നുള്ള് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഇല്ലെങ്കിൽ നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. അത് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം, മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മൈദ മൈദ ആണെങ്കിൽ വേണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പും കൂടെ ചേർക്കുക. നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അത് ഞാൻ ചൂട് പാല്, ഏളം ചൂട് പാല് ചേർത്ത് കൊടുക്കാം. എല്ലാം ചൂട് പാല് ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന പോലെ നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തു. ഇതൊന്ന് നമുക്ക് ചപ്പാത്തി കല്ലിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കാൽ ഒരു കാലിഞ്ച് കനത്തിൽ നമുക്കിത് പരത്തിയെടുക്കാം. നമ്മളൊരു ചപ്പാത്തി പലകയുടെ മേളിൽ ഇത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് മാവ് തടവിയിട്ട് വേണം വയ്ക്കാൻ. അപ്പോൾ നമുക്ക് നല്ലോണം ഒരു പരത്താൻ ഇച്ചിരി എളുപ്പമായിരിക്കും. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ കണ്ട ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്യാം. നമ്മൾ കണ്ട ഇതേപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്ന പീസസ് നടുക്ക് വെച്ചിട്ട് ചെറുതായിട്ട് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. വേറെ വേറെ ഷേപ്പിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിങ്ങനെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എളുപ്പം നമുക്കിത് കട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും.
നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഓരോന്ന് ഇട്ട് കൊടുക്കാം. കാണുമ്പം തന്നെ നോക്കിയാൽ കണ്ട എല്ലാം കണ്ട പൊങ്ങി വന്നിട്ടുണ്ട് കണ്ട, ഇതേപോലെ പൊങ്ങി വരും. നമുക്കിതെല്ലാം ഒന്ന് ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ, നല്ലോണം ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്കിത് എടുക്കാം. ഇത് ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര ലൈനിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര ലൈനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി മാവും കൂടെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കി മാവും കൂടെ അതേപോലെ ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാൽ കേക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മധുരമുള്ള ഒരു കേക്കാണിത്, പാൽ കേക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ പുതിയൊരു ഓപ്ഷൻ ഹൈപ്പ് എന്ന് പറയുന്ന അതും കൂടെ ഒന്ന് നിങ്ങൾ അന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ വരെ ടാറ്റാ.